ഇടവേളയ്ക്ക് ശേഷം C P M C P I പോര് വീണ്ടും ശക്തി പ്രാപിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ സി പി ഐ മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകൾക്ക് ധനമന്ത്രി ആനമുട്ട നൽകിയെന്ന പരാതിയിലാണ് മന്ത്രിമാർ. അടിപൊട്ടിയാൽ പതിവ് പോലെ വട്ടം നിൽക്കാൻ ഇന്ന് കാനം രാജേന്ദ്രനും കോടിയേരി ബാലകൃഷ്ണനുമില്ല. അതുകൊണ്ട് തന്നെ തുറന്ന പോരിലേക്ക് പോയാൽ ഏത് രീതിയിൽ അതിനെ മറികടക്കുമെന്ന് എൽ ഡി എഫിന് വലിയ നിശ്ചയമില്ല എന്നതാണ് സത്യം. എന്തായാലും സി പി ഐയും സി പി എമ്മും തമ്മിൽ ഭരണനിർവഹണത്തിൽ കാര്യമായ പിന്തുണ പരസ്പരം വെച്ചുമാറുന്നില്ല എന്നതാണ് സത്യം. വിപണി ഇടപെടലിനും നെല്ല് സംഭരണത്തിനും സർക്കാർ ഏജൻസിയായി പ്രവർത്തിക്കുന്ന സപ്ലൈകോയെ ബജറ്റിൽ അവഗണിച്ചെന്ന് ഈ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ജി ആർ അനിൽ തുറന്നു പറഞ്ഞതോടെ അതൃപ്തി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ നവീകരണത്തിന് മാത്രമാണ് ആകെ പത്ത് കോടി അനുവദിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിലുള്ള പ്രതിഷേധം ജി ആർ അനിൽ ഏഹ്, മുഖ്യമന്ത്രിയെയും ധനമന്ത്രിയെയും നേരിട്ട് അറിയിക്കുവാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. ബജറ്റ് അവതരണത്തിന് ശേഷം മറ്റു മന്ത്രിമാരെല്ലാം മന്ത്രി കെ എൻ ബാലഗോപാലിന് കൈകൊടുത്തപ്പോൾ ജി ആർ അനിൽ അതിന് തയ്യാറാകാതെ മുഖം തിരിച്ച് സഭയിൽ നിന്നും ഇറങ്ങി പോവുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി ഐ മന്ത്രിമാർ ഗൗനിച്ചില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പൊതുവിപണിയിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോഴാണ് വിപണി ഇടപെടലിന്റെ കാര്യം ബജറ്റിൽ മറന്നത്. റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചപ്പോൾ നെൽകർഷകരെ അവഗണിച്ചെന്നും നെല്ല് സംഭരണം, സബ്സിഡി സാധനങ്ങളുടെ വിതരണം, സ്കൂൾ ഉച്ചഭക്ഷണത്തിന് അരിയെത്തിക്കൽ തുടങ്ങിയ സർക്കാർ സേവനങ്ങളെല്ലാം സപ്ലൈകോ കടമെടുത്താണ് ചെയ്തത്. ഈ വകയിൽ മൂവായിരം കോടി രൂപയിലധികം സർക്കാർ നൽകാനുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്രയും വലിയ അവഗണന പ്രതീക്ഷിച്ചില്ലെന്നും സി പി ഐ നേതാക്കൾ പറയുന്നുമുണ്ട്. ഇതിനു പുറമെ കടത്തിൽ മുങ്ങിയ സപ്ലൈകോക്ക് ഏഹ്, രക്ഷാ പാക്കേജ് ഭക്ഷ്യവകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. അതും നിഷേധിച്ചിരിക്കുകയാണ്. സിവിൽ സപ്ലൈസ് വകുപ്പ് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക സപ്ലൈകോ ഔട്ട്ലെറ്റുകളും അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിക്കഴിഞ്ഞു. പ്രതിസന്ധി പരിഹരിക്കാൻ ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ഭക്ഷ്യവകുപ്പ് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഉണ്ടായില്ലെന്നും അർഹതപ്പെട്ട തുക പോലും ബജറ്റിൽ അനുവദിച്ചില്ല എന്നുമാണ് ധനമന്ത്രിക്ക് കിട്ടിയ പരാതിയിൽ പറയുന്നത്. ഇപ്പോഴത്തെ പ്രതിസന്ധി നേരിടാൻ അഞ്ഞൂറ് കോടി രൂപയെങ്കിലും വേണം. മുന്നൂറ് കോടി ബജറ്റിൽ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് കിട്ടാതെ വന്നതോടെയാണ് ഭക്ഷ്യവകുപ്പ് അതൃപ്തി പരസ്യമാക്കി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.